Hello, good morning. ഈ സ്കൂളുള്ള ദിവസം ഈ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷനേ ഇല്ല കേട്ടോ. എന്താണ് ഉണ്ടാക്കിയത് വെച്ചാൽ ഈ തിരക്കിട്ട് പോകുന്ന സമയത്ത് ഉള്ളത് നുള്ളിപ്പെറുക്കിയിട്ട് കഴിച്ചു പോകും. പക്ഷേ സ്കൂൾ പൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചില ദിവസങ്ങളൊക്കെ പിള്ളേരടുത്ത് ചോദിക്കും എന്താണ് വേണ്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. ഇഷ്ടപ്പെട്ടാണെങ്കിലേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ഒരു ഐറ്റം തന്നെ തിന്നുകൊണ്ട് ഉച്ചക്കത്തുള്ള ചോറ് വേണ്ട, രാത്രിത്തിലുള്ള ചോറ് വേണ്ട, ഒന്നും വേണ്ട, ഈ ഒരു സാധനം മാത്രം മതി. അത് ഇഡ്ഡലിൻ്റെ കാര്യത്തിലായാലും ശരി, നൂൽപുട്ടിൻ്റെ കാര്യത്തിലായാലും ശരി. രാവിലെ വിത്തൗട്ട് കോഫി നിർബന്ധമുള്ള കാര്യം കേട്ടോ. നിങ്ങൾ എപ്പോഴുള്ള പരാതിയാണ് എപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിക്ഷാൻ്റെ ഷോറൂമിൽ മാത്രമാണോ എന്നുള്ളത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഷോറൂമിലേക്ക് ഒന്നും പോയിട്ടില്ല. ഓരോ വെബ്സൈറ്റിൽ ത്രൂ ആയിട്ട് ഞാനൊരു ഐറ്റം വാങ്ങിട്ടോ. കാസ്റ്റോറിൻ്റെ ഈ ഒരു നൂൽപുട്ട് മേക്കർ. നൂൽപുട്ട് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. കുറേ ദിവസമായി ഇത് വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ടോ? കാരണം ഇവിടെ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ നൂൽപുട്ട്. പക്ഷെ അതിങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ കൈകൊണ്ട് തിരിച്ചെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പലതവണ ഞാൻ ഉണ്ടാക്കാതെ മെല്ലെ സ്കൂട്ടാവില്ല കേട്ടോ ചെയ്യൽ. എൻ്റെ ഒട്ടുമിക്ക ഫ്രണ്ട്സിനുള്ള ഒറ്റ പരാതി എന്നോട് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ. ഇത്രയും തിരക്ക്, നമ്മളെ ബിസിനസ്, അടുക്കളത്തെ പണി, ഷൂട്ട്, കാര്യങ്ങൾ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഇവരുടെ ഓരോ വാട്സപ്പ് മെസ്സേജിനും കൃത്യമായിട്ടുള്ള മറുപടി കണ്ടെത്താൻ എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്? വേറൊന്നല്ലടോ, എനിക്ക് കിട്ടുന്ന ഓരോ സമ്പാദ്യത്തിനും കുറച്ച് കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് എൻ്റെ അടുക്കള സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ പണി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ വാങ്ങി വെക്കലുണ്ട് കേട്ടോ. അതുതന്നെയാണ് ഈ ഒരു ടൈമിങ്ങും കാര്യങ്ങളും എനിക്ക് ഇത്രത്തോളം ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. വീട്ടിലേക്ക് വാങ്ങുന്ന ഓരോ പ്രോഡക്റ്റും ശ്രദ്ധിച്ചിട്ടാട്ടോ ഞാൻ വാങ്ങുന്നത്. ഈ കാസ്റ്റോറിൻ്റെ ഈ ഒരു നൂൽപുട്ട് മേക്കർ വാങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിയ ശേഷം ഇത് വേസ്റ്റ് ആവുമോ, നമ്മൾ ഉപയോഗിക്കാതെ പറ്റുമോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളതൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും കണ്ടിട്ടാണ് ഫൈനലി ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഒരു രക്ഷയില്ലാത്ത യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. നൂൽപുട്ട് മാത്രമല്ല, നിങ്ങൾ മിച്ചറോ അങ്ങനത്തെ എന്ത് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ കംപ്ലീറ്റ് പാത്രങ്ങൾ, അതായത് ഈ ഒരു സ്റ്റീമർ, കാസ്റ്റോറിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ്, അതേപോലെ പ്രസ്റ്റീജിൻ്റെ ഈ ഒരു കുക്കർ 1.5 ലിറ്ററിൻ്റെ കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് വാങ്ങിയത്. എല്ലാം നമ്മളെ നിക്ഷാന്നാണ്. ഇനി ഓഫ്ലൈനായിട്ട് പോകാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഷോറൂമിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി അതല്ല ഓൺലൈൻ ത്രൂ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പ്ലേറ്റ് ഉൾപ്പെടെയുള്ള ഒരു ഐറ്റമിൻ്റെ ലിങ്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് വരും. അപ്പോഴേക്കും നമ്മുടെ ഹൈക്കുട്ടി ഇവിടെ റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട്. വേറൊന്നുമില്ല, ഹൈക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ ഓണം പരിപാടിയാണ്. അപ്പോൾ ആളെ ഒക്കെ ഒന്ന് റെഡിയാക്കിയ ശേഷം ആൾ സ്വന്തമായിട്ട് റെഡി ആയത് കേട്ടോ. അപ്പോൾ നൂൽപുട്ടും വാരി കൊടുത്തപ്പോഴേക്ക് സംഭവം സെറ്റ്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലിങ്ക് വേണ്ട ആൾക്കാർ ലിങ്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.